പ്രിയപ്പെട്ടവരെ, മഹാന്മാരുടെ സ്മരണ സ്മരണകൾ അത് വായിക്കലും അത് പറയലും അതെഴുതലും ഒരു പുണ്യ പ്രവർത്തനമാണ്. കാരണം അത് വായിക്കുന്ന സമയത്ത്, അത് എഴുതുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ എമ്പാടും വകകൾ അതിലുണ്ടാവും. ഞാൻ ബഹുമാനപ്പെട്ട നൂറുൽ മാരിഫ് കിടങ്ങഴി യു അബ്ദുറഹീം മുസ്ലിയാർ, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ, പ്രസിഡന്റ്, എൻ്റെ മൂത്താപ്പ അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ്സ്, മഹാനരുടെ ശിഷ്യര കൂട്ടത്തിൽ ഒരു പ്രധാനിയായിരുന്നു യു അബ്ദുറഹീം മുസ്ലിയാർ പുല്ലൂർ. അദ്ദേഹത്തിന്റെ സ്മരണ സ്മരണകയിൽ നിന്ന് അല്പം. സലീം ബാഖവി മരുത ഉപദേശനാണ്, എഴുതാണ്. മികവുറ്റ ജീവിതത്തിനുടമ, ഒരു ആത്മീയ ഗുരുവിൽ ഉണ്ടാവേണ്ട എല്ലാ ഗുണങ്ങളും ചേർന്ന മഹാവ്യക്തിയാണ് ശൈഖുന. കാരണം അവരുടെ കൂടെ ധാരാളം വർഷം ഓതിപ്പഠിച്ച വിദ്യാർത്ഥികൾ തന്നെയല്ലേ അതൊക്കെ പറയേണ്ടത്. മലബാറിൽ അറിയപ്പെട്ട മുദരിസുമാരിൽ ഒരാളായിരുന്നല്ലോ അവർ. നമ്മളെ മലബാറിൽ അറിയപ്പെട്ട മുദരിസുമാരെ ഗണത്തിൽ പെട്ടൊരു മഹാപണ്ഡിതനായിരുന്നു മഹാനവർ. അവർ എൻ്റെ ദർസ് പഠനത്തിന്റെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു ദർസിൽ ചേരണമെന്ന് കരുതി അന്വേഷിക്കുന്നതിനിടയിലാണ് വണ്ടൂർ ജാമിഅയിലെ പ്രിൻസിപ്പാളായിരുന്ന ബഹുമാനപ്പെട്ട മൂല്യർ അലവി ഉസ്താദ് വണ്ടൂരിലെത്തി നമ്മുടെ ദർസിനെ പറ്റി അന്വേഷിച്ചത്. ഏ എൻ ഇത് ഏതിനാണ് പറയണേ? എൻ്റെ ദർസ് പഠനത്തിന്റെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു ദർസിൽ ചേരണമെന്ന് കരുതി അന്വേഷിക്കുന്നിടയിലാണ് വണ്ടൂർ ജാമിഅയിലെ പ്രിൻസിപ്പാളായിരുന്ന നമ്മളെ മൂല്യരെ അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ട മൂല്യാരോട്, മൂല്യരെ നോമ്പിനെ പറ്റി പറയല്ലേ, ഇയാള് മരുത്തക്കാരനാണല്ലോ ഇത് ഇതിനാളെ. അപ്പൊ വണ്ടൂര് വന്ന് അവരെ കാളിയായിരുന്നു മൂല്യാര് അലവി ഉസ്താദ്. ഇവരെ കണ്ട് ദർസിനെ പറ്റി അന്വേഷിച്ചത്. അപ്പോൾ മൂല്യാര് പറഞ്ഞു, പുല്ലൂരിന്റെ അടുത്തേക്കോ, എന്നാൽ പിന്നെ ഒന്നും നോക്കേണ്ട, കിതാബ് നല്ലവണ്ണം ഓതിക്കൊടുക്കാൻ പറ്റുന്നവരാ. പ്രിൻസിപ്പാള് പറയാണ്, നിങ്ങൾ പോവാൻ ഉദ്ദേശിച്ചത് പുല്ലൂര് റഹീമോലെ രസിക്കാണോ? എന്നാ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ടും പോവാം. ഇത് വെച്ചുകൊണ്ടാണ് ഞാൻ ആ ദർസിൽ ചേർന്നത്. മാഷാ അല്ലാഹ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് അന്നത്തെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പണ്ഡിതർ ശൈഖുനായെയും തൻ്റെ ദർസിനെയും വിലയിരുത്തിയിരുന്നത് എപ്രകാരമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണെന്ന്. അന്ന് ബഹുമാനപ്പെട്ട റഹീം ഉസ്താദിന്റെ ദർസിനെ പറ്റി നല്ല അഭിപ്രായമാണ് അന്നത്തെ ആലിമീങ്ങൾ. ചെറിയ സബുക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. അതാണ് ശ്രദ്ധിക്കേണ്ടത്, തറ ഉഷാറാക്കണല്ലോ. മാഷാ. അൽഫിയയുമായി ചെന്നാൽ ബെയ്ത്ത് ചൊല്ലിക്കലും അർത്ഥം വെപ്പിക്കലും തെർക്കീവും ഏറാവും ശരിപ്പെടുത്തലും എല്ലാം നടക്കും. ആ ബെയ്ത്ത് എനിക്ക് മനസ്സിലായി. നമാസ് ബുക്കിലല്ലേ?
إلا
ഇന്ന അന്ന ആ
ليس لكن كأن نصف ثم رفع.
അതെ, അതാണ് മദ്രസയിലെ ബുക്കിലുണ്ട്. എന്ത് അൽഫിയയിലെ ചില ബെയ്ത്തുകളൊക്കെ.
തെർക്കിയും മേറാവും ഒക്കെ ചോദിക്കും, എല്ലാം നടക്കും. പലപ്പോഴും സബുക്കുകൾക്കിടയിൽ തൻ്റെ ഗുരു മഹത്തുക്കളിൽ നിന്നും ലഭിച്ച ഫലിതങ്ങളും പാഠങ്ങളും വിവരിക്കുമായിരുന്നു.
കേട്ടോ.
അതായത് പുല്ലൂർ ഉസ്താദിന്റെ പുല്ലൂർ ഉസ്താദിന്റെ ഉസ്താദുമാർ അവരിൽ നിന്ന് കിട്ടിയ തമാശകളൊക്കെ ദർസിൽ പറയും. മതസംഘ മതസംഘടനകൾക്കിടയിൽ നടക്കുന്ന മസ്അല തർക്കത്തിൽ പക്ഷം ചേരാതെ ഷാഫി മദ്ഹബ് ഇന്നതാണ് എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തും. അത് ഞാനും കേട്ടിട്ടുണ്ട്. ജംഇയ്യത്തുകൾക്കുള്ള ഇഖ്തിലാഫുകളുണ്ടല്ലോ, അതിൽ അവരെഴുതിയ ബുക്കുകളെ കൊണ്ടുവരുന്ന സബുക്കിന്, എന്നിട്ട് കിതാബും ബുക്കും വെച്ച് ചർവിത ചർവണം നടത്തി ആണ്ട് ഫതഹാക്കുന്നു. ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കും. ഒരു മഹലിന്റെ ക്ലാസ്സിന് ദിവസങ്ങളുണ്ടാവും, ഒറ്റ ക്ലാസ്. എല്ലാ സംശയങ്ങളും ചോദിക്കാനും വിലയിരുത്തുവാനും അവസരങ്ങൾ നൽകും. ഓരോ കിതാബ് ഓതുമ്പോഴും അതിൻ്റെ ഷറഹുകളും ഹാഷിയകളും നോക്കാൻ പ്രേരിപ്പിക്കുമായിരുന്നു. ഇപ്പൊ കുട്ടികളെ പാഠം തന്നെ ശരിക്കും പഠിച്ചൂല, എന്നിട്ടല്ലേ ആശ. ഏ ജലാലീനി ഓതുമ്പോ സോവി, ജമല്, ഫത്ഹുൽമീൻ ഓതുമ്പോ യാനത്ത്, തർശീഹ്, അങ്ങനെ ഓരോ കിതാബിലെ ഹാഷിയകളൊക്കെ നോക്കാൻ പറയും. മഹല്ലി തുടങ്ങിയാൽ തുഹ്ഫയും നിഹായും കൂടെ വേണം. ആശാ, അപ്പോഴാണ് കുട്ടികളെ സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഏത് വിഷയത്തിലും പഠിക്കുന്നവർക്ക് പഠിക്കാൻ അവസരമൊരുക്കിയിരുന്നു. ഏ ജോലിക്ക് വേണ്ടിയല്ല ദർസ് പറഞ്ഞത്. നമ്മളെ മുമ്പിൽ വന്ന കുട്ടികൾക്ക് ഓല് പഠിക്കാൻ വന്നല്ലേ, അവർക്ക് വേണ്ടി നമ്മളെ ശൂല അതാവണം. അവരെ തർബിയത്ത് ചെയ്യുക, അവർക്ക് വേണ്ടുവോളം നൽകും. ഞമ്മക്ക് കിട്ടൂലെങ്കിൽ എന്ത് വേണം? ചോദിച്ച് പഠിക്കണം ഞമ്മള് നമ്മള്. അല്ലെങ്കിലോ അത് പഠിപ്പിക്കാൻ പറ്റിയ ആളുകൾ അടുക്കേക്ക് നമ്മൾ വിടണം. നമ്മളെ മൈശത്തിന്റെ മൈശത്താവരുത് ദർസ് പറഞ്ഞത്. അറിയല്ലടാ. ഷാഫി മദ്ഹബിൽ ഏത് കിതാബാണ് മുന്തിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി നെല്ലും പതിരും. അങ്ങനെയാണല്ലോ നമ്മളെ മദ്ഹബ് വിശാലാണല്ലോ, പല കിതാബും കാണുമല്ലോ. അപ്പൊ അതിൽ ഇന്ന വിഷയങ്ങൾ എതിരായി കഴിഞ്ഞ് ഇന്ന കിതാബും ഇന്ന കിതാബ് എതിരായി കഴിഞ്ഞ് ഇന്ന കിതാബ് മുന്തിക്കുന്ന വിഷയം പറഞ്ഞു കൊടുക്കും, വേർതിരിച്ചു കൊടുക്കും. ഇന്ന് ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ സ ഇന്ന് ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ശൈഖുന എന്നും അനുസ്മരിക്കപ്പെടേണ്ടതാണ്.
ചേലും ഉണ്ടായ പോരെ. ഏ മാഷാ അല്ലാഹ്, അള്ളാഹു അവരെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. വളരെ മികവുറ്റതാണ് അവിടുത്തെ ജീവിതം. വീട്ടുകാരോടൊപ്പവും നാട്ടു വീട്ടുകാരോടൊപ്പവും നാട്ടുകാരോടൊപ്പവും എന്തിനും ഓടി നടക്കാനും കാര്യങ്ങളിൽ വേണ്ടതുപോലെ ഇടപെടാനും കഴിയുമായിരുന്നു. മറ്റുള്ളവർക്ക് ഗുണം മാത്രം ഉദ്ദേശിക്കുന്ന വിശാല മനസ്സ്, ധർമ്മവും കർമ്മവും മുന്തി നിൽക്കുന്ന ധർമ്മവും കർമ്മവും മുന്തി നിൽക്കുന്നവർ തന്നെ. തൻ്റെ ശിഷ്യന്മാർ തൻ്റെ മക്കളാണ്. അങ്ങനെ തൻ്റെ ശിഷ്യന്മാർ തൻ്റെ മക്കളാണ് എന്ന നിലയിലാണ് ഉപദേശവും ശകാരവുമൊക്കെ ഗുണത്തിനായി മാത്രം താൻ പഠിച്ചത് ആരെയും ആരെയും മുഖം നോക്കി താൻ പഠിച്ചത് ആരെയും മുഖം നോക്കാതെ പറയാൻ കഴിയുമായിരുന്നു. അങ്ങനല്ല, മുഖം ഇന്ന ആളെ ആളെ നോക്കാതെ സത്യം വിളിച്ചു പറയുമ്പോൾ പ്രത്യേക പ്രവൃത്തിക്കാരനാണ് പറയും. അൽ ഹബ്ബു ഫില്ലാ അൽ ബുഗ്ളു ഫില്ലാ എന്നത് അവിടുത്തെ രീതിയായിരുന്നു. ആരെ സ്നേഹിക്കുകയാണെങ്കിലും അള്ളാഹുവിലാവണം, ആരോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിലാവണല്ലോ. നമ്മങ്ങനല്ല, നമ്മ ജോലി ഇഷ്ടപ്പെടുമോ കരുതിയിട്ട് നമ്മളെ ചിലതൊക്കെ പറയാതൊക്കെ അങ്ങനാവരുത്. അള്ളാഹുവിന്റെ ദീൻ പറയണം, അതിൽ ഒരാളെയും പേടിക്കരുത്, നാട്ടുകാരെ പേടിക്കരുത്. പറയേണ്ട ഇടത്തിട്ടോ, പറയേണ്ട ഇടത്തിൽ പറയുക തന്നെ വേണം. അത് ജോലി നഷ്ടപ്പെട്ടാലും നോ പ്രോബ്ലം. നമ്മളൊക്കെ സന്നദ്ധകളിലുണ്ടല്ലോ, എന്ത് അല്ലാ തഖാഫ ലൗമത്തലായിം ഒക്കെ പറയുമ്പോൾ ആക്ഷേപകരുടെ ആക്ഷേപം പേടിക്കാൻ പാടില്ല. ഞാൻ കോളേജിൽ പോകുന്നത് പറയാൻ പറയാനും മറ്റുമായി വീട്ടിൽ ചെന്നപ്പോൾ ബാക്കിയാത്തിലെ അവസ്ഥകൾ വിവരിച്ച് ഉപദേശങ്ങൾ നൽകി. അവിടെ ചെന്നാൽ ജുബ്ബ വേണ്ടിവരും, നിനക്ക് ജുബ്ബയുണ്ടോ? മാഷാ അല്ലാഹ്. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് നല്ലൊരു ജുബ്ബ കൊണ്ടുവന്ന് ഇത് ഇട്ടു നോക്ക് എന്ന് പറഞ്ഞു. അള്ളാഹു മുന്തിയ ജസ നൽകി അനുഗ്രഹിക്കട്ടെ. ഉസ്താദന്മാര്, എന്തോ ഒരു സ്നേഹം. ഒരു കുട്ടി കോളേജ്, ഞാൻ കോളേജിൽ പോകാൻ വേണ്ടി പറയാൻ പോവാണ്. അപ്പൊ ബാക്കിയാത്തക്കല്ല ജുബ്ബ ഉണ്ട്, എനിക്ക് ജുബ്ബുണ്ടോ? ഇതവിടെ ജുബ്ബുണ്ട്, എടുത്ത് കൊണ്ടേക്കോണം, ഇട്ടു നോക്ക്.
ഇതിട്ട് നോക്കി, അത് മടക്കി പൊതിഞ്ഞു തന്നു. ആ ജുബ്ബ ഇന്നും വീട്ടിൽ ഞാൻ ബറക്കത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തൻ്റെ ശിഷ്യരിൽ നിന്ന് ദുന്യവിയായ ഒരു കാര്യലാഭവും അവിടുന്ന് ആഗ്രഹിച്ചിരുന്നില്ല. നാഥൻ അവിടുത്തെ ദറജ ഉയർത്തുമാറാം. കുറെ വായിക്കണം, ഇത് വായിക്കേണ്ട ഇട സാധാ ഒരു സ്മരണികയല്ലത്. ഏ വേറെ ചില ശൂരക്കളൊക്കെ ഉണ്ട്. അപ്പോ ഇപ്പൊ ഈ വായിച്ചതിൽ തന്നെ കുറെ ഗുണപാഠങ്ങൾ. ഒന്ന്, തൻ്റെ ശിഷ്യരെ മക്കളെ പോലെ സ്നേഹിക്കും, സ്നേഹം കൊടുക്കും, അതോടുകൂടെ ദേഷ്യപ്പെടും ചെയ്യും. സ്നേഹവും അല്ലാഹുവിൽ, ക്രോധവും അല്ലാഹുവിൽ. എപ്പോഴും ഇങ്ങനെ ചിരിക്കല്ല, ചിരിക്കേണ്ടടുത്ത് ചിരിക്കണം, ദേഷ്യപ്പെടണം ദേഷ്യപ്പെടണം ഒക്കെ വേണം. ഏ അള്ളാഹു മഹാനരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവർക്കും നമുക്കും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരിടം നൽകി അനുഗ്രഹിക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അൽത്താഫെ, കുറെ കാലം കണ്ടിട്ട് എവിടെ പോയിരുന്നു? സാറേ പഠിക്കണില്ലേ? കാണാം.